അസ്സലാമു അലൈക്കും. വെറും രണ്ട് മുട്ട പോലും തികച്ച് വേണ്ടാതെ വളരെ കുറഞ്ഞ ചെലവിൽ അതും നല്ല എളുപ്പത്തിലും കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഫ്താർ സംഭവമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അടിപൊളി പലഹാരമാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ. ഒരു റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട നോക്കിയിട്ട് എടുക്കുക. നമ്മളിത് എടുക്കുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്ന് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് എടുക്കുമായിരിക്കും കേട്ടോ നന്നാവുക. അപ്പോൾ ആ ഒരു മുട്ട രണ്ടും പൊട്ടിച്ചൊഴിച്ച് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സവാള, മീഡിയം സൈസിലുള്ള ഒരു സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒന്ന് മുഴുവനായിട്ടും വേണ്ട കേട്ടോ, ഒരു ഒന്നിൻ്റെ പകുതിയും കുറച്ചും കൂടെ മതിയാവും, ഒരു മുക്കാൽ ഭാഗം മതിയാവും. നിങ്ങൾ കുഞ്ഞ് സവാളൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് മുഴുവനും എടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും വലിയ സവാളൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതിയാകും. അപ്പോൾ അതാ ആ ഒരു സവാള ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ ആ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുള്ള ആ ബൗളിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് പച്ചമുളക്. നല്ല എരിവുണ്ടെങ്കിൽ ഒരു പച്ചമുളക് മതിയാവും. ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് നല്ല കൂടുതലും എരിവുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒന്നാണ് ഇട്ടെടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് ഇത് ഒരു നല്ല എരിവുള്ള പച്ചമുളകിൻ്റെ ഒരു കടി കടിച്ചാൽ തന്നെ ആ കുട്ടികൾ പിന്നെ എല്ലാം ഇട്ടെറിഞ്ഞ് പോവും. അതുകൊണ്ട് നിങ്ങൾ നമുക്ക് വലിയവർക്കായാലും അങ്ങനെ തന്നെ കേട്ടോ, നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് മുളകൊന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ ഒരു മുളകെടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ ഒരു തക്കാളിയുടെ പകുതിയാണ്. മുഴുവനായിട്ടും വേണ്ട കേട്ടോ, ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് നമ്മുടെ ഈ ഒരു മല്ലിയില. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു അത്യാവശ്യം ഒരു പിടി മല്ലിയില തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ നിന്ന് പകുതി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പകുതി നമുക്ക് ബാക്കി ഒരു കാര്യത്തിനും കൂടെ വേണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പ് കൂടി പോവണ്ട, കാരണം നോമ്പ് നോറ്റിട്ടൊക്കെ നമ്മൾ പാകം ചെയ്യുമ്പോൾ ഉപ്പിൻ്റെ അളവൊന്നും നമുക്ക് ശരിക്കും അങ്ങോട്ട് മനസ്സിലാവില്ല. അപ്പം ഇനി കുറച്ച് കുറഞ്ഞു പോയാലും കൂടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ടിതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വിസ്ക് വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ ഇനിയിപ്പോൾ ഒരു സ്പൂണായാലും നല്ലോണം ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഫസ്റ്റിലെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് വേണ്ട എന്താ വെച്ചാൽ ഇതിലേക്ക് ഒരു മാ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഇതാ ഇതുപോലൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ടേക്കാ ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കോൺഫ്ലോർ നിങ്ങളെ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം മൈദയും ചേർക്കാവുന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടിയാണ്. പിന്നെ ഇതാ ചില്ലി ഫ്ലേക്സും കൂടെ ഒരു ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂണ്, അരൻ്റെ മേലുണ്ടാവും, മുളക് പൊടി കേട്ടോ. മുളക് പൊടി ഈ കാശ്മീരി മുളക് പൊടിയാണ്. ഇനിയിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതിൻ്റെ അളവ് കുറക്കുക. പിന്നെ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലേ, എന്താണ് മല്ലിയിലൻ്റെ അത് അത് കുറച്ചുണ്ട് കേട്ടോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം തന്നെ മിക്സ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കട്ട കുത്തും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല നല്ല സോഫ്റ്റ് ബാറ്ററായിട്ട് നമുക്ക് കിട്ടും. അല്ലാതെ ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അതൊരു കട്ട പിടിച്ചൊരു ബാറ്ററായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ദാ ഞാൻ ലേശം വെള്ളത്തിൻ്റെ അളവൊന്നും ഇപ്പോൾ ശരിക്കും പറയേണ്ട ആവശ്യമില്ല, കാരണം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദാ ഇത് മതി കേട്ടോ, ഇത്രയും കൂടി ആയാൽ മതിയാവും. അപ്പോൾ ഒരുപാട് തിക്കാവണ്ട, എന്നാൽ ഒരുപാട് ലൂസും ആവണ്ട കേട്ടോ. നമുക്കിതൊന്ന് മുക്കിയൊക്കെ പൊരിച്ചെടുക്കാനുള്ള ബാറ്റർ ആയതുകൊണ്ട് തന്നെ ഒരുപാടായി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബോൾസുമേൽ ഈ ഒരു ബാറ്റർ നിന്ന് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ചൊന്ന് തിക്കായിട്ടായിക്കോട്ടെ, എന്നാലും ഒരുപാട് തിക്കായാൽ നമുക്ക് വിചാരിച്ച പോലെ നമുക്ക് കോട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഉപ്പും മുളകും എല്ലാം പാകമായിട്ട് റെഡിയായിട്ട് ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓപ്ഷണലാണ്, ഒരു നിർബന്ധമില്ല. അപ്പോൾ ഞാൻ ഒന്ന് ചേർത്ത് കൊടുത്തതെന്നുള്ളൂ. ഇനി അതൊരു കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു കോഴിമുട്ട ഉണ്ടല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒരു ചട്ടിയിൽ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് എല്ലാ സ്ഥലത്തേക്കും ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഒരു മുട്ടയുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് ഇതാ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ആദ്യം രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കട്ടിയുള്ള മുട്ടൻ്റെ ഇതാകാൻ വേണ്ടിയിട്ടാണ്. വലിയ ചട്ടി ആയതുകൊണ്ട് തന്നെ കട്ടി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കേട്ടോ. നിങ്ങൾ അത്യാവശ്യം ചെറിയ ചട്ടിയിലൊക്കെയാണ് പൊരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കൊന്ന് മറിച്ചിട്ടിട്ട് ഇങ്ങനെ കഷ്ണം കഷ്ണമാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ കഷ്ണമൊക്കെ ഏത് രീതിയിലും വേണമെങ്കിൽ ചെയ്യാം. കാരണം നമുക്കിതൊന്ന് കൂട്ടി കുഴക്കാനുള്ള കേട്ടോ. ഒരു പ്രത്യേകിച്ചൊരു കട്ടിങ്ങോ ഒരു ഷേപ്പോ ഒന്നും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ദാ രണ്ട് മുട്ടയും നല്ല പോലെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഉപ്പും പാകത്തിനുള്ള ഉപ്പും നല്ല എരിവും എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാടില്ല, എന്നാലും എല്ലാം ഉണ്ട്. അപ്പോൾ നല്ലൊരു ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് ഒന്ന് മാറ്റി വെച്ചിട്ട് ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ, ഞാനൊരു വലിയൊരു ഉരുളൻ കിഴങ്ങ് ഉണ്ടായിന് കേട്ടോ. വലിയൊരു ഉരുളൻകിഴങ്ങെന്ന് പ്രത്യേകം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നിങ്ങൾ ഉരുളൻകിഴങ്ങ് എടുക്കുകയാണെങ്കിൽ ചെറിയതൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഉരുളൻകിഴങ്ങ് എടുത്തോളി, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എടുത്തത് ഇതാ ഇത്രയും കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ടാണ് ഇതിൻ്റെ തൊലിയൊന്നും കളയാതെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതാ കുക്കറിലിട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പൊക്കെ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർക്കാത്തതുകൊണ്ട് തന്നെ ആയിരിക്കാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ വിസിലടിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വരുമ്പോഴേക്കും കുറച്ച് സമയം കൂടെ അതിൽ നിന്ന് ആ പ്രഷറൊക്കെ പോകുമ്പോഴേക്കും ഉരുളൻകിഴങ്ങ് നല്ല പോലെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ചില ആളുകളൊക്കെ ഉണ്ട് ഉരുളൻകിഴങ്ങ് തൊലി കളയാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്ന പോലെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതിങ്ങനെ ഇട്ട് കൊടുത്താൽ നിങ്ങൾ കണ്ടില്ലേ, ഞാനിങ്ങനെ വേഗം വേഗം ആ തൊലി അങ്ങോട്ട് എടുത്തിട്ട് അത്ര സിമ്പിളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് ആ ഉരുളൻകിഴങ്ങ് എല്ലാം കൂടെ ഞാൻ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉരുളൻകിഴങ്ങ് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഫോർക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല മന്ദങ്കോലോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ എന്താണ് ഉടക്കണ സംഭവങ്ങൾ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചായയൊക്കെ പാരുന്ന കൈപ്പാട്ടുണ്ടല്ലോ, അതൊന്ന് വെച്ചാണ്ട് ഒന്ന് അമർത്തി കൊടുത്താലും മതിയാവും. എങ്ങനെ ആയാലും നല്ലോണം ഒന്ന് ഇങ്ങനെ പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കലും മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് അരക്കരുത് കേട്ടോ. അങ്ങനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഉരുളൻകിഴങ്ങ് ഒരു വഴുവഴുപ്പാവും. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയൂല. അപ്പോൾ അതും കൂടി കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോറോ മൈദ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ദാ ഇതുപോലൊന്ന് കുഴച്ചെടുക്കുക. ഈ ഒരു സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു എന്താണ് ഉരുളൻകിഴങ്ങിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. വെള്ളം ഉണ്ടാവുന്നല്ല, വെള്ളത്തിൻ്റെ ആ ഒരു അംശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു കോൺഫ്ലോറിനുള്ള ഇതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്ത് ചെയ്യണം, കൈ നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. കൈ വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതാ നമ്മൾ ഫില്ലിങ് ഉണ്ടല്ലോ, ഇത് റെഡിയാക്കി വെച്ച ആ മുട്ടൻ്റെ അതിലേക്ക് ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ചീസ്. അതെടുത്തുകാണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഈ ചീസൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മൾ പിസ്സ കഴിക്കണ ഒരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കണത്. ഇതിനൊക്കെ കുറച്ച് വിലയൊക്കെ ഉള്ള സംഭവം ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനിയിപ്പോൾ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ഈ ഒരു പലഹാരം ഉണ്ടാക്കരുത് കേട്ടോ. കാരണം അത്രക്കും സിമ്പിളും അത്രക്കും ടേസ്റ്റിയും വലിയൊരു ചിലവൊന്നുമില്ലാത്ത, ഇതുവരെ നിങ്ങളിങ്ങനെ ഒരു പലഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല, അത്രക്കും ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് നോമ്പ് സൽക്കാരൊക്കെ നമ്മളെ വീട്ടിലാകുമ്പോൾ അവിടെയൊക്കെ ഒന്ന് തിളങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഒരു പലഹാരം ഉണ്ടാക്കിയിട്ട് നോമ്പിന് സൽക്കരിക്കാൻ വിളിച്ചാലും മുന്നേക്ക് വെച്ചെടുത്താൽ ഓലന്നെ ഞെട്ടിപ്പോകും. അത്രക്കും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതാ ഞാൻ ആ ഒരു കയ്യിൽ കൈ നല്ലോണം കഴുകിയിട്ട് കയ്യിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ബോൾസ് ഒരു ഇത്തിരി മാവെടുത്തിട്ട് കയ്യിൽ ചെറുതായിട്ടൊന്ന് കൈവെള്ളയിലിട്ട് പരത്തിയതിന് ശേഷം നമ്മൾ ഈ ഒരു കോഴിമുട്ടയും എല്ലാം കൂടി വേവിച്ച ആ ഒരു ഇതുണ്ടല്ലോ ഫില്ലിങ്, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ബോൾസാക്കി എടുക്കുന്ന സമയത്ത് ചിലപ്പം ശരിക്കും അങ്ങോട്ട് ഫിനിഷ് ആയിട്ടൊന്നും കിട്ടൂല. ചിലപ്പം ഒരു സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിയ പോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിനെ ഫില്ലിങ് ഇങ്ങനെ ചാടണ പോലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളാരും ടെൻഷൻ ആവണ്ട, അതിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ഉരുട്ടിയെടുക്കുക എന്നുള്ള മാത്രം ചെയ്താൽ മതിയാവും. ഇനി നമുക്കിത് നല്ല സൂപ്പറായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടി വിചാരിച്ചിട്ടൊന്നും ആരും ബേജാറാവണ്ട കേട്ടോ. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടെ കൈ കഴുകിയിട്ട് ഒന്നും കൂടെ ഇത്തിരി ഓയിലൊക്കെ പറ്റിയിട്ട് ഒന്നിങ്ങനെ മിൻസാക്കി കൊടുക്കുമ്പോൾ അത് ശരിക്കും അങ്ങോട്ടൊരു ബോൾസായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ടെൻഷനൊന്നും ആവണ്ട. ഇപ്പോൾ ഇതാ ഞാൻ വലിയതും ഉണ്ടാക്കിയിട്ട് ചെറിയതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയതിൻ്റെ അളവ് മതിയെങ്കിൽ ചെറുതുണ്ടാക്കാം. അതുപോലെ തന്നെ വലുതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അതൊക്കെ നിങ്ങളിഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ഇതിന്മേലൊക്കെ ഒരു ഈ മല്ലിയിലൊക്കെ പുറത്തേക്ക് വരുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പുറത്തേക്ക് വരുന്നതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുമ്പ് ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആ ബാറ്റർ റെഡിയാക്കി വെച്ചിരുന്നല്ലോ, അത് വേണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് സ്ലൈഡ് സ്ലൈഡ്സ് ബ്രെഡ് ചെറുതായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ക്രംസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് പീസ് ബ്രെഡാണ്, രണ്ടോ മൂന്നോ പീസ് എടുക്കുക. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. കാരണം കുറച്ചൊന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക, ബാക്കി പിന്നെ കോട്ട് ചെയ്യാതെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു ബോൾസ് എടുത്തിട്ട് ഈ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്ത് കേട്ടോ. അല്ല എന്താണ് ബാറ്ററിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കൈമേൽ നിങ്ങൾക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കൈ കൊണ്ട് ചെയ്യുക, എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസ് ഇതാക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഇടയിൽ കൈയൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈ കഴുകണവർക്ക് കഴുകുക, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത കൈ കൊണ്ട് ചെയ്യുക. അപ്പോൾ ഇതാ ബ്രെഡ് ക്രംസ് ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബ്രെഡ് ക്രംസിൽ മുക്കാതെയും കോട്ട് ചെയ്യാതെയും ഒക്കെ നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ആ ബാറ്ററിൽ മാത്രം മുക്കിയിട്ട് ഫ്രൈ ചെയ്താലും നല്ല ഭംഗിയും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു നോമ്പിന് എല്ലാവരും വീട്ടിലും ഉരുളൻകിഴങ്ങ് ഉണ്ടാവില്ലേ? ഉരുളൻകിഴങ്ങും കോഴിമുട്ടയൊക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവും. നോമ്പല്ലാത്ത ദിവസം ചിലപ്പോൾ അല്ലെങ്കിൽ നമ്മളെ മക്കൾക്കൊക്കെ സ്കൂൾ കൊടുത്തേക്കാനൊക്കെ ആയിട്ട് ഉരുളൻകിഴങ്ങ് ചില ആളുകളെ വീട്ടിൽ എപ്പോഴും ഒഴിയാതിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും ഇനിയിപ്പോൾ ഉരുളൻകിഴങ്ങ് ഇല്ലെങ്കിലും നമ്മൾ ഒന്ന് രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടെങ്കിലും ഈ ഒരു പലഹാരം നിങ്ങളൊന്നുണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഫില്ലിങ് ഉണ്ടല്ലോ, കോഴിമുട്ട ഓംലെറ്റ് അതൊക്കെ ഉണ്ടല്ലോ, ഒരു കടി ഇങ്ങനെ കടിക്കുന്ന സമയം എന്താ പറയുക ടേസ്റ്റ്. ആ പുറത്തുള്ള നമ്മൾ ഉരുളൻകിഴങ്ങ് കൊണ്ടുള്ള കവറിങ്ങും പിന്നെ അതുപോലെ തന്നെ എന്താണ് ബ്രെഡ് ക്രംസും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എണ്ണ കുടിക്കുന്നുണ്ട് ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, എണ്ണ ഒന്നും കുടിക്കൂല. പിന്നെ നമ്മൾ ബാറ്ററിൽ മുക്കിയതുകൊണ്ട് തന്നെ ഒരിക്കലും ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ ഒന്നും പോകില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യം തന്നെ തീ നല്ലോണം കത്തിച്ചിട്ട് ചട്ടിയിലെ എണ്ണ നല്ല പോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ചതിന് ശേഷം ഈ ബോൾസുകളൊക്കെ വെച്ചെടുക്കുക. പിന്നെ ഇതിന് പ്രത്യേകിച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഉൾഭാഗം വെന്ത് പുറംഭാഗം ക്രിസ്പി അങ്ങനൊന്നും ആലോചിക്കാനില്ല. ഉൾഭാഗം ഫുള്ള് വെന്തതാണ് കേട്ടോ ഇതിലുള്ളത്. അങ്ങനെ വേവാത്ത സംഭവങ്ങളൊന്നും ഇല്ലല്ലോ.
അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണെങ്കിലും നിങ്ങൾ അതിൻ്റെ അടുത്തുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് മറിച്ചിട്ടെടുത്താൽ മതിയാവും. അപ്പോൾ ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഇതാ നമ്മൾ വലിയ ബോൾസ് അല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണ ചട്ടി നിറച്ച് ഒഴിക്കാത്തതുകൊണ്ട് ആ ഒരു സൈഡിലേക്കൊക്കെ കാണില്ല എന്നുള്ള ടെൻഷൻ ഉള്ളവർ ഈ ഒരു ചട്ടിൻ്റെ സൈഡ് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചെരിച്ചു കൊടുത്താൽ എന്താവുന്നറിയോ, ആ ഒരു ബോൾസിൻ്റെ മുക്കാ ഭാഗം എണ്ണ നിറഞ്ഞ് നിന്നിട്ട് ആ സൈഡൊക്കെ നല്ലോണം മുരിഞ്ഞ് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്താൽ മതിയാവും. ഒരുപാട് എണ്ണ ഒഴിക്കണേനേക്കാളും നല്ലത് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യണമാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ എണ്ണ ഉപയോഗിക്കുമ്പോൾ അത് പെട്ടെന്നൊന്നും അങ്ങോട്ട് തീർന്ന് കിട്ടൂല. പിന്നെ കുറേ ദിവസം ആ എണ്ണ ഉപയോഗിക്കുന്നതും ശരിയല്ല. അപ്പോൾ നമ്മൾ ആ ഉപയോഗിച്ച അന്നോ പിറ്റേന്നൊക്കെ ഉപയോഗിക്കാന്നല്ലാതെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് എണ്ണ ഒഴിക്കാത്തത്. നമുക്ക് ഒരുപാട് എണ്ണ ഒഴിച്ചാൽ പിന്നെ അത് നമ്മളിങ്ങനെ പഴയ എണ്ണ ആയിട്ട് നമുക്ക് തോന്നിയാൽ തന്നെ ഇതല്ലേ ബാക്കിയായാൽ. അപ്പോൾ ഒരുപാട് ബാക്കിയാവണ്ട, കുറച്ചായിക്കോട്ടെ. അപ്പോൾ ഇതുപോലെ ഒന്ന് സൈഡിലേക്കൊക്കെ നീക്കി ചട്ടി നീക്കി കൊടുത്താൽ തന്നെ നമ്മൾ ഈ ഒരു പലഹാരം നല്ല സൈഡൊക്കെ മുരിഞ്ഞ് നെരിഞ്ഞ് അടിപൊളി കുക്കായിട്ട് കിട്ടും കേട്ടോ. അതാ അതേപോലെ ചെയ്താൽ മതിയാവും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനൊന്നും ചെയ്യാനാവില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചെറിയ ബോൾസ് ഉണ്ടാക്കിയല്ലോ അതുപോലെ ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടെടുക്കുക, അതൊക്കെ നിങ്ങളിഷ്ടം. പിന്നെ കയ്യിൽ ഒട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കൈ കഴുകുക. നമ്മളിത് ഉരുളൻകിഴങ്ങ് നമ്മളിങ്ങനെ പ്രസ് ചെയ്യണ സമയത്ത് ഉരുളൻകിഴങ്ങല്ലേ കയ്യിലൊക്കെ ഒട്ടും. അപ്പോൾ അങ്ങനെ ആണ് സമയത്ത് കൈയൊന്ന് കഴുകുക. എന്നിട്ട് തുടച്ചതിന് ശേഷം എണ്ണ കയ്യിലൊന്ന് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയോട് കൂടി തന്നെ ഇത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ ട്രിപ്പിന് ഇടാനേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ വട്ടം ഉണ്ടാക്കി നോക്കേണ്ടി, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവും, ഒരുപാട് ഇഷ്ടപ്പെടും, കുറച്ചൊന്നുമല്ല നല്ല ഇഷ്ടമാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടയിലൊക്കെ പോയിട്ട് ആ പൊരിച്ച എണ്ണയിൽ തന്നെ പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമോസയും കട്ട്ലേറ്റൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നതിനേക്കാളും ഒരുപാട് നല്ലതാണ് കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ ഇതാണ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഉണ്ടാക്കണ്ട, വേഗം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. പക്ഷേ ഇതാകുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് മെനക്കെട്ട് ഉണ്ടാക്കണം, അത്രയേ ഉള്ളൂ. എന്നാലും നമ്മളെ കുട്ടികൾക്കൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പലഹാരം കൊടുക്കാമല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു നോമ്പിനൊക്കെ കുട്ടികളൊക്കെ അധികം കുട്ടികളിപ്പോൾ നോമ്പൊക്കെ നോൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ക്ഷീണവും കുഴക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കണ കാണുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു സന്തോഷമായിരിക്കും നോമ്പിനെ. ഉമ്മച്ചി ഉണ്ടാക്കുന്നുണ്ടല്ലോ കഴിക്കാലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും. പക്ഷേ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഓല് കഴിക്കാനൊക്കെ നിൽക്കുമ്പോഴേക്കും ഓല് തളർന്നിട്ടുണ്ടാവും കുറേ വെള്ളവും ജ്യൂസൊക്കെ കുടിച്ചിട്ട്. അപ്പം എന്താ വെച്ചാൽ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് സംസാരം മാറ്റിയിട്ട് രസമില്ല, പഴയ സംസാരമായിരുന്നു ഇഷ്ടം എന്നൊക്കെ. അപ്പോൾ ചില ആളുകൾക്കാണെങ്കിൽ പഴയ സംസാരം തീരെ ഇഷ്ടമില്ല. അങ്ങനെയെല്ലാം കൂടി നടുവ് കിടന്ന് കുഴങ്ങാണ്ട് കേട്ടോ ഞാൻ ഇനിയിപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യണേ, കാരണം രണ്ട് രീതിയിലും സംസാരിക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ നിങ്ങളൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് സംസാരിക്കുമ്പോഴാണല്ലോ നമുക്കും കൂടി സന്തോഷം ഉണ്ടാവുക. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇൻഷാ അള്ളാ അടുത്ത